ഗ്രാമപഞ്ചായത്തിൻ്റെ രണ്ടാം വാർഡിൽ പെരുമറ്റം ഭാഗത്ത് റോഡ് സൈഡിൽ മുസ്ലിം പള്ളിക്ക് സമീപം കക്കൂസ് മാലിന്യം തള്ളിയിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അത് പരിശോധിച്ചു അത് മൂടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളെല്ലാം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു. കൂടാതെ ഞങ്ങൾ പഞ്ചായത്തിൻ്റെ സ്ഥാപിച്ച ക്യാമറ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അതിനകത്ത് കഴിഞ്ഞ രാത്രിയിൽ രണ്ട് വണ്ടികൾ പല പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നതായിട്ട് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അത് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലോട്ട് ആ വിവരം അറിയിക്കുകയും അതിന് വേണ്ട പരാതി നൽകുകയും അതിന് വേണ്ടതായ സ്വീകരിക്കുന്നതിന് പോലീസ് ആയിട്ട് നമ്മൾ അതിൻ്റെ കത്ത് കൊടുക്കുകയും പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ അങ്ങനെ ആ ഇത് പിടിച്ചു കഴിഞ്ഞാൽ പഞ്ചായത്തിൻ്റെ രീതിയിൽ നല്ല തക്കതായ ശിക്ഷ, ഈ കുറ്റകൃത്യം ചെയ്തവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കുന്നതിനും അതിന് യാതൊരു ദാക്ഷിണ്യവും ഇല്ലാതെ പിഴ ഈടാക്കാനുള്ള തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുണ്ട്.